ഇത് ഭൗതിക ജീവിതത്തിൽ ജീവിതം സ്വർഗീയമാക്കാനുള്ള വഴികളെ കുറിച്ചാണ് പറയുന്നത്. ജീവിതം സ്വർഗീയമാക്കാനുള്ള വഴികൾ. വശ്റബു, നീ വെള്ളം കുടിക്കണം, ഇത് രോഗപ്രതിരോധമാണ് എന്ന് സയ്യിദ്ന റംലി റഹ്മത്തുള്ളാഹി അലൈഹി. മതിയായ അളവിൽ വെള്ളം കുടിക്കുക. സ്ത്രീകൾക്കിടയിൽ, കുട്ടികൾക്കിടയിൽ മൂത്രാശയ രോഗം വർദ്ധിക്കുന്നതിന് ഒരു വലിയ കാരണം, ഗർഭിണികളിൽ ആരോഗ്യം കുറയുന്നതിൻ്റെ വലിയ കാരണം, പ്രസവം പ്രയാസകരമാവുന്നതിൻ്റെ വലിയ കാരണം മതിയായ അളവിൽ ഗർഭകാലത്ത് വെള്ളം കുടിക്കുന്നില്ല എന്നതാണ്. നിങ്ങളത് ശ്രദ്ധിക്കണം. മതിയായ അളവിൽ വെള്ളം കുടിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ വെള്ളം കുടിക്കുക എന്നത് വളരെ ഗൗരവമുള്ള കാര്യമായി നാം കാണണം. പറ്റുമെങ്കിൽ പൂർവ്വപ്രഭാതത്തിൽ സുബഹിന് മുമ്പ് വീടുകളിൽ കിണറുണ്ട് എങ്കിൽ, സുബഹിന് മുമ്പ് തന്നെ അന്നത്തെ ദിവസം കുടിക്കാനുള്ള വെള്ളം കോരി വെക്കുന്ന ഒരു ശീലം വീടുകളിൽ ഉണ്ടാവട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. കുടിക്കാൻ വേണ്ടി ഞാനൊരു നല്ല കാര്യം പറഞ്ഞുതരാം. സഹോദരിമാരുണ്ടല്ലോ, കുടിക്കാൻ വേണ്ടി നമ്മൾ കിണറിൽ നിന്ന് കോരുന്ന വെള്ളം സുബ്ഹ് ബാങ്കിന് മുമ്പ് ശേഖരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, സുബ്ഹ് ബാങ്കിന് മുമ്പ് നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുമെങ്കിൽ ആ വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഏത് വെള്ളത്തിന്? സുബ്ഹിന് മുമ്പ് കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളത്തിന് പ്രത്യേക ഗുണമുണ്ട് മനുഷ്യന്റെ ആരോഗ്യ വിഷയത്തിൽ. പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കണതും വലിയ ആരോഗ്യം ഉണ്ടാക്കണ കാര്യമാണ്. ശുദ്ധമായ പച്ചവെള്ളത്തിൽ സുബ്ഹിന് മുമ്പ് കുളിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് വലിയ ആരോഗ്യമുണ്ടാക്കി തരും നിങ്ങൾക്ക്. അപ്പോ പറഞ്ഞു വന്നത്, ശരിയായ രൂപത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ഇടപെടൽ നടത്തണം. രോഗം വരാതിരിക്കാനുള്ള എളുപ്പമാർഗമാണിത്. മതിയായ അളവിൽ ശരീരത്തിന് ആവശ്യമുള്ള അത്രയും അളവിൽ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക. അത് രാവിലെ ശേഖരിച്ച വെള്ളമാവുക. ഞാൻ പറഞ്ഞു വന്നത്, ഉഷ്ണകാലം, ചൂട് വല്ലാണ്ട് വർദ്ധിക്കുന്നു. ഈ സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് ഒരാഴ്ച കൊണ്ട് നിലവിലുള്ള ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു ശാരീരിക തലം ഞാൻ ഈ സദസ്സിൽ പറയാൻ പോവാ. ഒരാഴ്ച കഴിഞ്ഞാൽ എത്ര കഠിനമായ വേനലാണെങ്കിലും നിങ്ങൾക്ക് സൂര്യതാപം വല്ലാതെ നിങ്ങൾ അലട്ടൂല.
ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കാൻ കഴിയുന്ന വലിയൊരു സൗഖ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ ചെയ്യുമെങ്കിൽ, ഈ കാര്യം നിങ്ങൾ ചെയ്യുമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 10 നാൾ കഴിഞ്ഞാൽ വല്ലാതെ ചൂടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. ഒരു പരിധിവരെ ചൂട് കാലത്തോട് പ്രതിരോധിച്ച് നിൽക്കാൻ നിങ്ങളുടെ ശരീരത്തിന്റെ ചർമ്മങ്ങൾക്ക് സാധ്യമാവും. നിങ്ങളുടെ ചർമ്മങ്ങൾ, നിങ്ങളുടെ തൊലികൾ അതിനോട് പൊരുതി നിൽക്കാൻ കഴിവുള്ളതാവും. അതിലൊന്ന് ഒരുപാട് പച്ചവെള്ളം കുടിക്കുക. രാവിലെ മുതൽ, പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ അളവ് വെള്ളം കുടിക്കേണ്ടത്. വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതിരിക്കുക. ഇതൊക്കെ പഠിക്കേണ്ട കാര്യമോ? ദാഹം തീരില്ല പ്രിയപ്പെട്ടവരെ. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ദാഹം തീരും. പക്ഷെ സുന്നത്തായ രൂപത്തിൽ കുടിക്കണം. മുറുക്ക് മുറുക്കായി കുടിക്കുക എന്നാണ് പറയുക, അല്പാൽപമായി കുടിക്കുക എന്നാണ് പറയുക. അല്പാൽപമായി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ഒരൊറ്റ സ്പീഡിൽ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കുന്നതും രണ്ടും വല്ലാത്ത വ്യത്യാസമുണ്ട്. ഒറ്റ ശ്വാസത്തിൽ ഒരു വലിയ പാത്രം വെള്ളം കുടിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കൂല, അത് ശരീരത്തിന്റെ ദാഹത്തെ തീർക്കൂല എന്ന് മാത്രമല്ല, അത് ശരീരത്തെ ക്ഷീണിപ്പിക്കും. ഒരുപാട് ചെറുപ്പക്കാർക്ക് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ വന്നു പോയത് പലരും ഇത് പുറത്ത് പറയാഞ്ഞിട്ടാണ്. എത്രയെത്ര ചെറുപ്പക്കാർക്കാണ് മൂത്രമുറ്റുന്ന രോഗമുള്ളത് എന്നറിയുമോ? ഞാൻ ചികിത്സിക്കാനിരിക്കുന്ന ഒരാളാണ്. പള്ളിയിലെ ഇമാമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, മദ്രസ അധ്യാപനം ചെയ്യുന്ന മഹിതമായ ജോലി ചെയ്യുന്ന ഒരാളല്ല, ഹോസ്പിറ്റലിൽ ഇരുന്ന് സാധാ രോഗികളെ പരിശോധിക്കുന്ന ഒരു വ്യക്തിയാണ്. ചെറുപ്പക്കാരനാണ്. അവന്റെ പ്രശ്നം എന്താ? മൂത്രമുറ്റിപ്പോകുന്നു എന്നതാണ്. എവിടുന്നാ അവന് പിഴച്ചത്? എവിടെന്നാണ് ഈ ചെറുപ്പക്കാരന് പിഴച്ചത്? 2-3 കാര്യത്തിലാണ്. ഒന്ന്, വെള്ളം കുടിക്കുമ്പോ ശ്രദ്ധിക്കാതെ കുടിക്കുന്നു അവൻ. മറ്റൊന്നും, മൂത്രമൊഴിക്കാൻ പോയാൽ, മൂത്രവിസർജനത്തിന് പോയാൽ ശരിയായ രൂപത്തിലുള്ള മൂത്രവിസർജനം അവൻ നടത്തുന്നില്ല. നാഡികൾക്ക് തളർച്ച വരികയും യൂറിക് ആസിഡിൻ്റെതടക്കമുള്ള മാരകമായ മലിന രോഗങ്ങൾ ശരീരത്തിൽ പ്രകടമാവുകയും വിസർജ്യ വസ്തുക്കൾ ശരിയായ രൂപത്തിൽ ശരീരത്തിൽ നിന്ന് പുറത്തു പോകാത്തത് കൊണ്ടുകൂടിയാണ് യൂറിക് ആസിഡ് പോലത്തെ രോഗങ്ങൾ വരുന്നത്. കേവലം മസാലകൾ കൂടിയ ഫുഡ് കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മസാലകൾ വല്ലാതെ കൂടിയ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, എരിവ് കൂടിയ ഭക്ഷണം വല്ലാതെ കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, എപ്പോഴും മാംസഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല, മറ്റു ചില കാരണങ്ങൾ കൂടി ഇത്തരം മലിന രോഗങ്ങൾക്കുണ്ട്. ശരിയായ മൂത്രവിസർജനം ഇയാളിൽ നടക്കുന്നില്ല, ഡ്രോപ്സ് പിന്നെയും ബാക്കിയാണ്. യൂറിനറി ബ്ലാഡറിൽ, മൂത്രസഞ്ചിയിൽ മൂത്രമൊരൽപ്പം ബാക്കിയായി പോകുന്നു. ഒരു കാരണം ശരിയായ രൂപത്തിൽ വെള്ളം കുടിക്കാത്തതും മറ്റൊരു കാരണം വിസർജനത്തിന് വേണ്ടി യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതുമാണ്. അറിവ് കൂടിയപ്പോ, വിദ്യാഭ്യാസം കൂടിയപ്പോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ വർദ്ധിച്ചപ്പോ, ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ പഠിച്ചപ്പോ മനുഷ്യന് പ്രകൃതിപരമായ ജീവിതം ഇല്ലാണ്ടായി പോയി. മനുഷ്യന് പ്രകൃതി ഗുണം ലഭിക്കുന്ന ജീവിതം ഇല്ലാണ്ടായി. ചെറിയ കാര്യമല്ല. വിദ്യാഭ്യാസം കൂടിയെന്നാ വാദം, അറിവ് കൂടിയെന്നാ വാദം, ക്വാളിഫൈഡാ, മിക്ക ആളുകളും ഗ്രാജുവേറ്റ്സ് ആണ്. ബട്ട് എന്താ പ്രശ്നം? ജീവിത ശൈലികൾ അറിയില്ല, ജീവിത ശൈലികൾ അറിയില്ല, ജീവിത രീതികൾ എങ്ങനെയെന്നറിയില്ല. അപ്പോ വിസർജ്യ വസ്തുക്കൾ ശരീരത്തെ മാരകമായ രോഗങ്ങളിലേക്ക് നയിക്കുന്ന വിസർജ്യ വസ്തുക്കൾ ശരീരത്തിൽ ഒരൽപ്പം തങ്ങി നിൽക്കുന്നു, തങ്ങി നിൽക്കുന്നു. ഇതുകൊണ്ടുള്ള രോഗങ്ങളൊക്കെ പറഞ്ഞാൽ തീരുവോ? യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നവർക്ക് വല്ല രോഗവും പിടികൂടിയാൽ അത് ശിഫയായി എന്ന് പറഞ്ഞ അത്ഭുതല്ലേ? അയാൾക്ക് മാറൂലല്ലോ രോഗം, അയാൾക്ക് ഒരിക്കലും രോഗം മാറൂല. പിന്നെ മുട്ട് മടക്കാൻ പറ്റുന്നില്ല, തൽക്കാലം വേറെ വഴിയില്ല. മുട്ട് മടക്കിയേ തീരൂന്നുണ്ടെങ്കിൽ കണ്ണൂരോട്ട് വരിക, അങ്ങനെയുണ്ട്. മുട്ടൊന്ന് മടക്കണം, പഴയ പോലെ ഇരിക്കണം എന്ന് പൂതിയുണ്ടെങ്കിൽ കണ്ണൂരോട്ട് വന്നാൽ അത് സാധ്യമാക്കി തരും. ആ കസാലമ്മലിരുന്നിട്ട് സുഖമുള്ള നിസ്കാരമുണ്ടല്ലോ, മണങ്ങണ്ട നീരണ്ട, ആ പരിപാടി നിർത്തുക. മുട്ട് മടക്കണോ? കണ്ണൂര് അതിന്റെ സംവിധാനമുണ്ട്. സുഖമായിട്ട് മുട്ട് മടക്കും, സുജൂദ് ചെയ്യും, അത്തഹിയ്യാത്തിലിരിക്കും, ഒക്കെ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് വെള്ളത്തെക്കുറിച്ചാണ്. പറയാൻ കാരണം ചൂട് വർദ്ധിച്ചിട്ടുണ്ട്, കഠിനമായ ചൂടാണ്.